ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു എപ്പിസോഡിലുണ്ടല്ലോ കാര്യങ്ങളൊക്കെ തിരിഞ്ഞു മറിയും കേട്ടോ. നമ്മുടെ പ്രതാപനെ നമ്മുടെ മഹാദേവനെയാട്ടോ ആദ്യം കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ മഹാദേവനും പ്രതാ പ്രതാപനും ഭയങ്കര പേടിയിലാണ്. ആ ഒരു ലോറി, ആ ഒരു ജീപ്പ് വണ്ടി ഇടിച്ചതിന്റെ ഒരു കേസ് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേ പോവുക. അപ്പൊ നമ്മുടെ പോലീസ് എങ്ങാനും ആ ഒരു ഡ്രൈവറിനെ പിടികൂടിയാൽ പിന്നെ ഇവരെ പിടിയിലാകും എന്നുള്ളൊരു ഭയങ്കര ടെൻഷനിലും അതൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുവാട്ടോ. നമ്മുടെ പ്രതാപൻ ഇക്കാര്യങ്ങൾ വന്ന് നമ്മുടെ പ്രതാപന്റെ അമ്മയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, എടാ അങ്ങനെ എങ്ങാനാണെങ്കിൽ നീ പോലീസിന്റെ അടുത്തോട്ട് നേരിട്ട് ചെല്ല്, ഇങ്ങോട്ട് പോലീസിനെ വരത്തല്ലേ, ഇപ്പൊ ഇവിടെയുള്ളവർക്കൊക്കെ സംശയമാകും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അമ്മ നമ്മുടെ പ്രതാപനെ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മുടെ മോഹിനി കേൾക്കുന്നുണ്ട് കേട്ടോ. മോഹിനിക്ക് മനസ്സിലായി എന്തൊക്കെയോ ഇവർ ഒപ്പിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്ന് കേട്ടോ. ലാസ്റ്റ് നമ്മുടെ പ്രതാപന് ഒരു കോള് വരുന്നുണ്ട്. നമ്മുടെ പ്രതാപൻ ഓടി പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ ഭയങ്കര പേടിച്ചിരിക്കുക, അയ്യോ ഇനി എങ്ങാനും പോലീസ് ഈ വീട്ടിൽ വരുമോ എന്നൊക്കെ അറിയാൻ പാടില്ലാതെ ഇങ്ങനെ പേടിച്ചൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ പ്രതാപനെ നമ്മുടെ മേഘനാഥനായിരിക്കും വിളിച്ചത്. അപ്പൊ മേഘനാഥനെ കാണാൻ വേണ്ടി പോകുമ്പോ മേഘനാഥൻ പറയുന്നുണ്ട്, എടാ പെട്ടടാ, ആ ഒരു ലോറി ഡ്രൈവറെ പിടിച്ചിട്ടുണ്ട്, ഇനി അവനെങ്ങാനും രണ്ട് ഇടി കൊണ്ട സത്യങ്ങൾ പറഞ്ഞാൽ പിന്നെ തീർന്നു നമ്മളെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്, ഇല്ല അവൻ അങ്ങനെ പറയുന്ന കൂട്ടത്തിലൊന്നും ഉള്ളതല്ല, എന്തായാലും നമുക്ക് പോലീസിനെ പോയി കാണാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവര് രണ്ടുപേരും കൂടി പോലീസിനെ പോയി കാണുന്നുണ്ട്. എന്നിട്ട് അവിടെ ചെന്ന് പറയുന്നുണ്ട്, എന്റെ മകനെയാണ് വണ്ടി ഇടിച്ചത്, എനിക്ക് എനിക്കും എന്റെ മകനും കംപ്ലൈന്റ് ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, ആർ സി ഓണർ നിങ്ങളല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വാമദേവൻ പറയുന്നുണ്ട്, ഇല്ല ഓണർ ഞങ്ങളല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ പോലീസ് പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഓണർ ഇവിടെ വന്ന് കംപ്ലൈന്റ് ഇല്ല എന്ന് പറഞ്ഞാൽ മാത്രമേ പരാതി പിൻവലിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രതാപൻ നമ്മുടെ കരുണയെ കണ്ടു. അടുത്തൊരു ലക്ഷ്യമാട്ടോ കരുണയെ കണ്ടിട്ട് കരുണ വഴി നമ്മുടെ ഉണ്ണിയോട് പറഞ്ഞിട്ട് ഉണ്ണി നമ്മുടെ കണ്ണനോട് പറഞ്ഞിട്ട് ഈ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും വിടുവിക്കുക, അതാട്ടോ നമ്മുടെ പ്രതാപന്റെ ലക്ഷ്യം. അടുത്ത ലക്ഷ്യം നമ്മുടെ കരുണയ്ക്ക് കുറെ ഫ്രൂട്ട്സും പലഹാരമൊക്കെ ഇട്ട് കാര്യം കാണാൻ വേണ്ടി കാണാൻ ചെല്ലുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ. ആ ഒരു എപ്പിസോഡ് എന്തെങ്കിലും നമുക്ക് കാണാൻ സാധിക്കണം. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതല്ലേ? നമ്മുടെ പ്രതാപനെ ശരിക്കും ജയിലിലടച്ച് രണ്ട് ഇടി കൊടുക്കണം, അതാണ് നമുക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടം അല്ലേ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.